ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ പറയാൻ പോണത് അടിപൊളി നാച്ചുറൽ ബ്യൂട്ടി ടിപ്പിനെ കുറിച്ചാണ് കേട്ടോ. ഇത് നമ്മുടെ വീട്ടിൽ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ടിപ്പാണ്. ഇതിന് നമുക്ക് വേണ്ടത് ആകെ 3 ഇൻഗ്രീഡിയൻറ്റ് മാത്രമേ വേണ്ടൂ. ഇത് നമുക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ വട്ടം യൂസ് ചെയ്താൽ നിങ്ങളുടെ ഫേസിന് നല്ല ക്ലിയർ ആൻഡ് ബ്രൈറ്റ് ഒരു എഫക്റ്റ് കിട്ടും. ഇത് പിന്നെ അത് മാത്രമല്ല, ഇത് മുഖത്ത് നമ്മുടെ ഹെയറൊക്കെ കളയാൻ വേണ്ടിയിട്ട് വളരെ യൂസ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, അതേപോലെ ഇതിന് എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് ആയിട്ട് വേണ്ടതെന്നൊക്കെ നോക്കാം. ഇതിനായി നമുക്ക് വേണ്ടത് കടലമാവ്, അതേപോലെ മഞ്ഞൾ, മഞ്ഞൾപ്പൊടി, അല്ലെങ്കിൽ നിങ്ങൾക്ക് പച്ചമഞ്ഞൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അത് അരച്ചിട്ട് എടുക്കാവുന്നതാണ്, അതല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി എടുക്കാം. പിന്നെ തൈര് അല്ലെങ്കിൽ തക്കാളി. ഇവിടെ ഞാൻ തൈരും തക്കാളി നീരും ഒന്നല്ല യൂസ് ചെയ്യണത്, സാധാരണ പച്ചവെള്ളമാണ്. നിങ്ങൾക്ക് പച്ചവെള്ളമാണെങ്കിലും യൂസ് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നും കൂടി നല്ലൊരു എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് തൈരോ അല്ലെങ്കിൽ തക്കാളി നീരോ യൂസ് ചെയ്യാം, കുഴപ്പമില്ല. സാധാരണ പച്ചവെള്ളം യൂസ് ചെയ്താലും കുഴപ്പമില്ല. ഇവിടെ അത് രണ്ടും ഇല്ലാത്തതുകൊണ്ട് ഞാൻ സാധാരണ പച്ചവെള്ളമാണ് യൂസ് ചെയ്യണത്. അപ്പോൾ ഇനി ഇത് എങ്ങനെ ഉണ്ടാക്കുകയെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ആദ്യം 2 സ്പൂൺ കടലമാവ് എടുക്കുക. അതിലേക്ക് 1 സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുക. ഇവിടെ ഞാൻ ചേർക്കണത് നമ്മുടെ വീട്ടിലെ പച്ചമഞ്ഞൾ ഉണക്കി പൊടിച്ചതാണ്. നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ ഒന്നെങ്കിൽ നാച്ചുറലായി നിങ്ങളുടെ വീട്ടിലുള്ള പച്ചമഞ്ഞൾ അരച്ചതോ അല്ലെങ്കിൽ പൊടിച്ചതോ യൂസ് ചെയ്യാൻ നോക്കണം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾ ആവശ്യത്തിനനുസരിച്ചിട്ട് പച്ചവെള്ളം നോക്കിയിട്ട് ഒഴിക്കുക. ഇത് രണ്ടും കുറച്ചൊരു കുഴമ്പ് രൂപത്തിലാവണം, അങ്ങനെ വേണം ഇതാക്കി കൊടുക്കാൻ. കാരണം എന്നിട്ട് നിങ്ങളുടെ മുഖത്തിലും കഴുത്തിലും അപ്ലൈ ചെയ്തിട്ട് ഒരു 15 മിനിറ്റ് നേരം വെക്കുക. 15 അല്ലെങ്കിൽ അരമണിക്കൂറോ നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. എന്നിട്ട് നമ്മൾ ചെറു ചൂടുവെള്ളത്തിൽ നമ്മൾ മുഖം കഴുകണം. പിന്നെ നിങ്ങൾ ഏത് ബ്യൂട്ടി ടിപ്പ് യൂസ് ചെയ്യുമ്പോഴും ആദ്യം നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അലർജിയോ അങ്ങനെയുള്ള ഇതൊന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം യൂസ് ചെയ്യണം. കാരണം എല്ലാ സാധനവും എല്ലാവർക്കും പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പം നിങ്ങൾ കയ്യിൽ ജസ്റ്റ് ഒന്ന് ഇത് അപ്ലൈ ചെയ്തിട്ട് ഒന്ന് നോക്കുക. നിങ്ങൾക്ക് വല്ല ചൊറിച്ചിലോ അങ്ങനെ കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ എന്തും ഇതായിക്കോട്ടെ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ടിപ്പാണെങ്കിലും നിങ്ങൾ അങ്ങനെ ചെയ്തതിന് ശേഷം മാത്രം ഉപയോഗിക്കണം. എല്ലാവരുടെയും സ്കിന്നിൻ്റെ ഇത് ഒരേപോലെ ആയിരിക്കണം എന്നില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നെ നമ്മുടെ മുഖത്തെ രോമൊക്കെ പോവാൻ നല്ല അടിപൊളിയായിട്ടുള്ളൊരു സംഭവമാണിത്. ഇതെന്നും ഡെയിലി ഡെയിലി യൂസ് ചെയ്യണമെന്ന് ഞാൻ പറയില്ല. നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യണമെങ്കിൽ യൂസ് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിൽ ആഴ്ചയിൽ എന്തായാലും 2 വട്ടമോ അല്ലെങ്കിൽ 1 വട്ടമോ യൂസ് ചെയ്യണം. അതേപോലെ നിങ്ങളുടെ മുഖത്തത്തെ പാടുകൾ, അതേപോലെ മുഖക്കുരുവൊക്കെ ഉണ്ടെങ്കിലൊക്കെ നന്നായിട്ട് പോവാനായിട്ട് സഹായിക്കും. ഫേസ് നല്ല ക്ലിയർ ആവും.
പാടുകളൊക്കെ നല്ലോണം പോവും ഇത് ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ. നമുക്ക് നാച്ചുറലായിട്ടുള്ളൊരു ഫേസ് പാക്ക് പോലെയാണിത്. അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്തിട്ട് ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഷെയർ ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് നല്ലൊരു ടിപ്പായിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ടാറ്റ.